രണ്ടുപേര് പരസ്പരം സംസാരിക്കുമ്പോ കട്ട് കേൾക്കുന്ന ആളുകളുണ്ടല്ലോ, അത് ഹറാമാണ്, പാടില്ലാത്ത സംഗതിയാണ് കട്ട് കേൾക്കുക എന്ന് പറയുന്നത്. മകനും മരുമകളും തമ്മിൽ മണിയറയിൽ വെച്ചുകൊണ്ട് സ്വകാര്യം പറയുകയാണ്. ആ സമയത്തിൽ ആ വാതിലിന്റെ ചെറിയ ഗ്യാപ്പുണ്ടല്ലോ, ആ ഗ്യാപ്പിന്റെ അവിടെ ഇങ്ങനെ ചെവി വെച്ചുകൊണ്ട് കാതോർത്തുകൊണ്ട് അവരുടെ സംസാരം ഒളിഞ്ഞു കേൾക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ അമ്മായിയമ്മ ആരോടോ മകൻ ഭർത്താവിന് ഫോൺ ചെയ്യുന്നുണ്ട്, അപ്പൊ ഇപ്പുറത്ത് മാറി നിന്ന് സ്വകാര്യം, അവരുടെ സ്വകാര്യം, ആ ഉമ്മയും മകനുമല്ലേ സ്വകാര്യം പറയുന്നത്, അതെന്തിനാ നമ്മൾ ഒളിഞ്ഞു കേൾക്കുന്നത്? അത് ഉസ്താദ് എന്നെ പറ്റി ആവാൻ സാധ്യത, എന്തിനാ അത് കേൾക്കുന്നത്? അത് കേട്ടാ മനസ്സമാധാനം പോയില്ലേ? മനസ്സ് ഇല്ലേ അമാനി, മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഫോൺ റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവരിലേക്ക് നമ്മുടെ രഹസ്യം കേൾപ്പിച്ചു കൊടുക്കുക. എന്തിനാ അതൊക്കെ കേൾക്കുന്നത്? എന്തിനാ അത് ചെയ്യുന്നത്? അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ മറ്റുള്ളവരുടെ രഹസ്യമുണ്ടല്ലോ ഒളിഞ്ഞു കേൾക്കാൻ പാടില്ല, ഹറാമാണെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വമനിസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ വഹും ലഹു കാരിഹൂൻ. ആരുടെയെങ്കിലും സംസാരമുണ്ടല്ലോ ഒളിഞ്ഞു കേൾക്കാൻ ആരെങ്കിലും തയ്യാറായാൽ, ഒളിഞ്ഞു കേട്ട് കഴിഞ്ഞാ അവർക്കിഷ്ടമില്ല, അത് കേൾക്കുന്നത് അവർക്കിഷ്ടം ഇല്ല. അങ്ങനത്തെ സംസാരം ഒളിഞ്ഞു കേൾക്കുക. നേരെ മറിച്ച് നമ്മൾ കേൾക്കാൻ വേണ്ടി ഡൈനിങ് ഹാളിൽ നിന്ന് അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ നിന്ന് അങ്ങനെ ഉറക്കെ പറയും, അത് കേൾക്കുന്നതല്ല. നമ്മൾ കേൾക്കരുത് എന്ന് കരുതിയിട്ട് ഇങ്ങനെ പറയല്ലോ, ആ പറയുന്നത് എന്താണ് ആ കുസു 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 ചെല്ലിയത് എന്ന് ആലോചിച്ച് ഇങ്ങനെ കട്ട് കേൾക്കുക. അങ്ങനെ കേൾക്കരുതേ. അങ്ങനെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വബ്ബ ഫീ ഉദ്നൈഹി സുബ്ഹാനല്ലാഹ്, അവൻ നാളെ മഹ്ശറ സഭയിലേക്ക് വരുമ്പോ അവന്റെ രണ്ട് ചെവികളുണ്ടല്ലോ, ആ ചെവികളിലേക്ക് അല്ലാഹു ഒഴിക്കുന്നതാണ് അൽ ആനുകൂ, ഈയം ഉരുക്കിയിട്ടവന്റെ ചെവിയിലേക്ക് ഒഴുക്കുന്നതാണ് യൗമൽ ഖിയാമ, അന്ത്യതാ അന്ത്യനാൾ വന്നു കഴിഞ്ഞാൽ, അന്ത്യദിനം വന്നു കഴിഞ്ഞാൽ അവന്റെ രണ്ട് ചെവികളുണ്ടല്ലോ, ആ ചെവികളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈയത്തിനെ ഒഴുക്കി ഉയ്യത്തിനെ ഉരുക്കിയിട്ട് അവന്റെ ചെവികളിലേക്ക് ഒഴിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വലാത്തുല്ലാഹ്
സലാമുല്ലാഹ് അലാ ത്വാഹ
റസൂലില്ലാ സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ. ഒരിക്കലും ചെയ്യാൻ പാടില്ല. സുബ്ബ ഫീ ഉദ്നൈഹിൽ യൗമൽ ഖിയാമ. അന്ത്യദിനം വന്ന അവന്റെ രണ്ട് ചെവികളിലേക്ക് ഈയം ഉരുക്കിയിട്ടൊഴിക്കുമെന്നാണ് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അങ്ങനത്തൊരവസ്ഥ ഞങ്ങൾക്കാർക്കും നീ നൽകരുതേ അല്ലാ. അങ്ങനത്തൊരവസ്ഥ റഹ്മാനായ റബ്ബേ, അങ്ങനെയുള്ള തെറ്റുകളിലേക്ക് ഞങ്ങളെ നീ വീഴ്ത്തിയിടല്ലേ തമ്പുരാനെ. അങ്ങനെ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുടെ സംസാരം ഒളിഞ്ഞു കേൾക്കുക പാടില്ല, ഹറാമാണ്. മനസ്സിലായില്ലേ? അത് വലിയ തെറ്റുമാണ്. അതുപോലെ തന്നെയാണ് തറവാട് കൊണ്ട് ആക്ഷേപിക്കുക, പാടില്ലാത്ത സംഗതിയാണ്. അന്റെ തറവാട്, അത് ഞാൻ പകൽ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, എന്നാലും അത് ഞാനിവിടെ പറയുകയാണ്. തറവാട് കൊണ്ട് ചീത്ത പറയുക, തറവാട് കൊണ്ട് ആക്ഷേപിക്കുക പാടില്ലാത്ത സംഗതിയാണ്. അള്ളാഹുവിന്റെ ഹബീബ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇസ്നതാനി ഫിന്നാസി ഹുമാ ബിഹിം കുഫ്ർ. ഹബീബ നബി തങ്ങൾ പറയാ, രണ്ട് സംഗതികളുണ്ടല്ലോ, ആ രണ്ട് സംഗതികളും നമ്മിൽപ്പെട്ടതല്ല, അത് നമ്മെ നമ്മുടെ ആചാരത്തിൽപ്പെട്ടതല്ല, ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ആചാരത്തിൽപ്പെട്ടതല്ല. രണ്ട് സംഗതികൾ ഏതൊക്കെയാണ്? ഒന്ന്, അത്തഅനു ഫിന്നസബി വന്നിയാഹത്തു അലൽ മയ്യിത്തി. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ അരികിൽ നിന്ന് അട്ടഹസിക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ വിശുദ്ധമായ ഇസ്ലാമിൽപ്പെട്ട സംഗതിയല്ല, അതൊരു മുസ്ലിമിന് യോജിച്ചതല്ല, ഒരു മുസ്ലിമായ മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ് മരിച്ച മയ്യത്തിന്റെ അരികിൽ വെച്ചുകൊണ്ട് അട്ടഹസിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അത്തഅനു ഫിന്നസബി, തറവാട് കൊണ്ട് ചീത്ത പറയുക. അന്റെ തറവാട് ഏതാന്ന് ഞങ്ങൾക്കറിയാലോ, എന്റെ എന്റെ ഈ കൊള്ളരുതായ്മയുടെ കാരണം എന്റെ തറവാടാണ് കുഴപ്പം എന്നിങ്ങനെ പറഞ്ഞ് തറവാടുകളെ ആക്ഷേപിക്കുക ചെയ്യരുത്. അള്ളാഹുവിന്റെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ നിസാരമായി കണക്ക് കൂട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് തമാശയിൽ പോലും കളവ് പറയാൻ പാടില്ല. തമാശയിൽ പോലും കളവ് പറയുക, നഊദു ബില്ലാ, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർരി. തീർച്ചയായും നിങ്ങൾ പറയുന്ന സത്യമുണ്ടല്ലോ, ആ സത്യം എന്നുള്ളത് നന്മയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതാണ്. ഒരാളൊരു സത്യം പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഒരു തവണ നന്മയിലേക്ക് അടുപ്പിക്കും. രണ്ട് തവണ സത്യം പറഞ്ഞാലോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് രണ്ട് തവണയായി നന്മയിലേക്ക് അവൻ അടുപ്പിക്കുന്നതാണ്. മൂന്ന് തവണ സത്യം ചെയ്താ സത്യം പറഞ്ഞാലോ മൂന്ന് തവണ അല്ലാഹു അവനെ നന്മയിലേക്ക് അടുപ്പിക്കുന്നതാണ്. എന്റെ പൊന്നുമക്കളെ, ഒരിക്കലും നാം കളവ് പറയാൻ പാടില്ല. വഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന. ആ നന്മ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗലോകത്തിലേക്കും അവനെ അടുപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. സത്യം നന്മയിലേക്ക് അടുപ്പിക്കുന്നതാണ്, നന്മ സ്വർഗത്തിലേക്കും കൊണ്ടുപോകുന്നതാണ്. എന്നാ നബി തങ്ങൾ പറയുകയാണ്, വ ഇന്നർ റജുല ലയസ്ദുഖു ഹത്താ യുക്തബ ഇൻദല്ലാഹി സിദ്ദീഖാ. ഒരു കാര്യത്തിൽ ആരെങ്കിലും ഒരാൾ സത്യം പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ അരികിൽ അവന്റെ പേരിന്റെ കൂടെ സിദ്ദീഖ് എന്ന് എഴുതി വെക്കുന്നതാണ്, സത്യം പറഞ്ഞവൻ എന്ന് എഴുതി വെക്കുന്നതാണ്. മനസ്സിലായില്ലേ? ഒരിക്കലും കളവ് പറയരുത്, കളവ് പറയരുത്, കളവ് പറയരുത്, കളവ് പറയരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കളവ് പറയാതെ ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹുവേ. ഈ വിശുദ്ധമായ noore ajmeerിന്റെ ഫദ്ല് കാരണമായി കളവ് പറയാതെ സന്തോഷ സത്യസന്ധനായി ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹുവേ. എന്നാൽ വ ഇന്നൽ കദിബ, തീർച്ചയായും നിങ്ങൾ പറയുന്ന കളവുണ്ടല്ലോ. ഒരാൾ ഫോണിലൂടെ വിളിക്കുകയാണ്, യമാനി നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എവിടെയാണ്? യമാനി വായക്കാടാണ്. പക്ഷെ യമാനി പറയാ ഞാൻ എടവണ്ണപ്പാറയിലാണ്, ഞാൻ എടവണ്ണപ്പാറയിലാണ്. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയുള്ളത്? ഞാൻ വീട്ടിലാണ്. ഇങ്ങനെ ഇല്ലാത്ത പൊള്ള് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വ ഇന്നൽ കദിബ, തീർച്ചയായും നിങ്ങൾ പറയുന്ന ഓരോ കളവുകളും ഉണ്ടല്ലോ, യഹ്ദി ഇലൽ ഫുജൂർ, നിങ്ങളെ തമ്മാടികളാക്കി മാറ്റുന്നതാണ്. നിങ്ങളെ തെറ്റുകാരനായി തെറ്റുകളിലേക്ക് അല്ലാഹു കൊണ്ടുപോകുന്നതാണ്. ആ കളവ് കൊണ്ടുപോകുന്നതാണ്, നിങ്ങളെ തെറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. വ ഇന്നൽ ഫുജൂറ, നിങ്ങളാ ചെന്നെത്തുന്ന തെറ്റുകളുണ്ടല്ലോ, അത് യഹ്ദീ ഇലന്നാർ, നിങ്ങളെ നരകത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നതാണ്. ഒരു വട്ടം കളവ് പറഞ്ഞാൽ എല്ലാവരും ഒന്നാമീൻ പറഞ്ഞ്, എല്ലാവരും ഒന്നാമീൻ പറഞ്ഞ് ഈ വിശുദ്ധമായ noore ajmeer കുടുംബത്തില് എൻ്റെ ഈ പ്രഭാഷണം ശ്രവിക്കുന്ന ശേഷം വരാൻ പോകുന്ന മഹാന്മാരുടെ താരീഖ് കേൾക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഉപ്പമാരെ ഉമ്മമാരെ എല്ലാവരും ഒരാമീൻ പറഞ്ഞ് അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഈ വിശുദ്ധമായ ദിക്റുകളുടെ ഫദല് കാരണമായി ഞങ്ങളെ നാവ് കൊണ്ട് ഒരു കളവ് പോലും വരുത്തല്ലേ അല്ലാ. സല്ലല്ലാഹു അല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله عليه وسلم.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
الله على محمد صلى الله عليه وسلم.
എഴുതി വച്ചോ, സത്യം എന്നുള്ളത് നന്മയിലേക്ക് കൊണ്ടുപോകും, നന്മ സ്വർഗത്തിലേക്കും. ഒരാളൊരു സത്യം പറഞ്ഞാൽ അള്ളാഹുവിന്റെ അരികിൽ അവന്റെ പേരിനോട് കൂടെ സിദ്ദീഖ് എന്ന പേരെഴുതി വെക്കും. ഒരാൾ കളവ് പറഞ്ഞാലോ ആ കളവ് തിന്മയിലേക്കും ആ തിന്മ നരകത്തിലേക്കും കൊണ്ടുപോകും. മാത്രമല്ല, വ ഇന്നർ റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ. ആരെങ്കിലും ഒരാൾ ഒരു വട്ടം കളവ് പറഞ്ഞാൽ, വീട്ടിലുള്ള ആള് ഞാൻ അങ്ങാടിയിലാണെന്ന് പറഞ്ഞാൽ, അങ്ങാടിയിലുള്ള ആള് ഞാൻ വീട്ടിലാണെന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ അരികിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പേരിനോട് കൂടെ കദ്ദാബ്, കളവ് പറഞ്ഞവൻ എന്ന് എഴുതി വെക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.